എന്നാടാ നോക്കൂ കാണൂ ഈ പ്രപഞ്ചം. അപ്പം നമ്മൾ ഇന്നൊരു കടയിൽ പോകാൻ വേണ്ടി ഇറങ്ങിയത് കേട്ടോ. നമ്മളിവിടെ അടുത്തുള്ള ഒരു ഹാരിഷ് എന്ന് പറഞ്ഞിട്ട് ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. സൂപ്പർ മാർക്കറ്റ് എന്ന് പറയാൻ പറ്റുമോ?
ആ പറയാം.
ചെറിയൊരു കടയാണ്, നമ്മളെ ഇന്ത്യൻ സാധനങ്ങളൊക്കെ കിട്ടുന്ന തമിഴന്മാരുടെ കടയല്ലേ ഇത്.
ആ, അതേ തോന്നുന്നു.
അപ്പം അവിടെ പോകാൻ വേണ്ടി ഇറങ്ങിയത് ഇവിടെ തന്നെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആമിയുടെ മുടി ഒന്ന് മുറിക്കണം അല്ലേ അടിയണ്ണേ? വേണം, മുടി മുറിക്കണം.
വേണ്ട, നമ്മള് കടയിൽ പോവാണ്.
ഇതുണ്ട്, ഇതാട്ടോ ഓൾഡ് ടൗണിലേക്ക് ഇവിടുന്ന് മേലോട്ട് കയറണം, നമ്മളെ സ്വിൻഡനിലെ സ്ഥലമായത്. പിന്നെ വേറൊരു കാര്യം, എൻ്റെ മുടി ഒന്ന് മുറിക്കണം. എൻ്റെ മുടിയാണെങ്കിൽ കുളമായി കിടക്കുവാണ്. കുളമായി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളർന്നിട്ട് ഞാൻ കുറച്ച് ആളുടെയും കട്ടും ചെയ്തു, അതും കുളമായി.
ആ അതെ, ആമിയുടെ മുടി നമ്മൾ ഇതിനു മുമ്പ് മുറിച്ചിട്ടുണ്ടേ. ഒരു തവണ, ഒറ്റ തവണയാണ് നമ്മൾ ഇതുവരെ മുറിച്ചത് അല്ലേ?
ആമിയുടെ മുടി ഒറ്റ തവണയല്ല, ഒരു തവണ ഞാൻ മുട്ടയടിച്ചു, ഒരു തവണ ഞാൻ മുറിച്ചു, പിന്നെ ഒരു തവണ പുറത്തുനിന്ന് മുറിച്ചു.
ആ അത് തന്നെ, കടയിൽ നിന്ന് പോയി ഒരു തവണയേ മുറിച്ചിട്ടുള്ളൂ.
ആ കടയിൽ നിന്ന് ഒരു തവണ മുറിച്ചുള്ളൂ.
ബാക്കിയെല്ലാം നമ്മൾ തന്നെയാ മുറിച്ചേ.
കടയിൽ നിന്ന് കഴിഞ്ഞ തവണ മുറിച്ച അടിപൊളിയായിരുന്നു, പക്ഷേ കുറേ സമയം എടുത്തു നമുക്ക് അല്ലേ.
ആ അതെ അതെ.
ആമി ഭയങ്കര കരച്ചിലും ബഹളമാണ്, ഇരിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ തവണ വീട്ടിൽ നിന്ന് തന്നെ മുറിച്ചു, വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇനിയും മുറിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല.
അല്ലേ ആമി?
നമുക്ക് കുറച്ച് ഓണപ്പരിപാടികളൊക്കെ വരുന്നുണ്ട്, അപ്പോൾ അതിന് പോകുമ്പോൾ ഇച്ചിരി വൃത്തിയായിട്ട് പോകണ്ടല്ലേ അടി.
യെസ്.
ഞാൻ മുടി മുറിച്ച് പൊട്ടനെ പോലെ ഉണ്ടാവും. അയ്യേ അയ്യേ. ആമി ഭയങ്കര കരച്ചിലും ബഹളമാണ്, ഇരിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ തവണ വീട്ടിൽ നിന്ന് തന്നെ മുറിച്ചു, വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇനിയും മുറിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല.
അല്ലേ ആമി?
നമുക്ക് കുറച്ച് ഓണപ്പരിപാടികളൊക്കെ വരുന്നുണ്ട്, അപ്പോൾ അതിന് പോകുമ്പോൾ ഇച്ചിരി വൃത്തിയായിട്ട് പോകണ്ടല്ലേ അടി.
യെസ്.
ഞാൻ മുടി മുറിച്ച് പൊട്ടനെ പോലെ ഉണ്ടാവും. അയ്യേ അയ്യേ. ഈ കാണുന്ന കേട്ടോ നമ്മുടെ ഹാരിഷ് സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി കുറച്ച് സാധനങ്ങൾ മേടിക്കണം. നമ്മുടെ ഇന്ത്യൻ സാധനങ്ങളൊക്കെ കുറേ ഇവിടെ കിട്ടും. ഫസ്റ്റ് തന്നെ നമ്മളിതേ അടപ്രഥമൻ എടുക്കും കേട്ടോ. ഓൾറെഡി നമ്മൾ ഓണത്തിന് ആക്കിയതായിരുന്നു, ആക്കിയില്ല, ഓൾറെഡി ഉണ്ടായിരുന്നല്ലേ.
അല്ല, ഒരു പാലടയുടെ മിക്സ് വീട്ടിലിരിപ്പുണ്ട്. ഇതിപ്പോ പെട്ടെന്ന് തിന്നാനൊരു അല്ലേ?
ഇങ്ങനെ ഫ്രോസൺ ആയിട്ടുള്ള ഇത് കണ്ടപ്പോൾ പെട്ടെന്നൊരു ആഗ്രഹമല്ലേ.
അതെ. ഇനി നമുക്ക് രാവിലെ വെക്കാനുള്ള കുറച്ച് ഐറ്റംസ് എടുക്കാം.
ഇടിയപ്പം എല്ലാം ഓരോന്നും ഇത് എടുത്തോ. ഇടിയപ്പം, പാലപ്പം,
പാലപ്പത്തിന്റെ ഒരെണ്ണം വീട്ടിലിരിപ്പുണ്ട്.
പുട്ട്, റവ.
ഇത് നോക്കണം, നമ്മൾ പെട്ടെന്നാവുന്നല്ലേ.
ഞങ്ങൾ സാധനമൊക്കെ മേടിച്ച് പുറത്തിറങ്ങി കേട്ടോ. ആമിക്ക് ഒരു നെല്ലിക്ക കിട്ടി. എങ്ങനെ ഉണ്ടടി?
ഇഷ്ടായ മോനെ? നെല്ലിക്ക ഇഷ്ടായ? അമ്മയ്ക്ക് താടി ഒരു കഷ്ണം.
അപ്പം നമ്മളിത് കുറച്ച് സാധനം മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ആമീനെ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ഞാൻ കുറേ നെല്ലിക്ക വാങ്ങി തിന്നൂലായിരുന്നോ?
നെല്ലിക്ക അല്ലെങ്കിലും നല്ലതാ, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്.
നെല്ലിക്ക കുറേ തിന്നുമായിരുന്നു ഞാൻ.
അപ്പോൾ ഇതുണ്ട് ഈ കാണുന്ന കടയിൽ നിന്ന് കേട്ടോ നമ്മൾ മുടി മുറിക്കാൻ പോകുന്നത്. ഇവിടെ ഈ കാറിനകത്ത് ഇരുത്തി വേണം മുറിക്കാൻ.
ആമി കരയല്ലേ ആമി, മുടി മുറിക്കുവല്ലേ? ഏ ആമിക്കുട്ടി, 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 അമ്മേനെ നോക്കിക്കേ. ആ മുറിച്ചു, നിന്റെ മുടി മുറിച്ചു. ഉഡു കുട്ടുവാണോ ഇത്? ഏ ഓ, കുട്ടു ഇങ്ങനെയാണോ ഇരിക്കുന്നത്?
മുടിയൊക്കെ മുറിച്ചത് നമ്മൾ വീടിൻ്റെ അടുത്തേക്ക് എത്തിട്ടോ. അപ്പം നമ്മൾ മോഗു മോഗു കുടിക്കാൻ വേണ്ടി പോവാന്ന്. എൻ്റെ മുടി എങ്ങനെയുണ്ട്? സെറ്റല്ലേ? പിന്നൊരു ചിരി നിർത്താൻ പറ്റത്തില്ല കേട്ടോ ഞങ്ങളെ കോലം കണ്ടിട്ട്. ഞാനും ആമി ഏകദേശം സെയിം ആയി. നോക്കി ആമി, നോക്കിയേ.
ആമിനെ കാണിക്കല്ലേ?
ആമിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
എന്നാ ഗ്രേപ്സ് ഇച്ചാന്.
സാരമില്ലടാ. ഇതാണ് നമ്മൾ മോഗു മോഗു മേടിച്ചിട്ടുണ്ട്. നല്ല രസമുള്ള സാധനം കേട്ടോ ഇത്.
എന്നാ ആമി ബാ, മൊഗു മൊഗു കുടിക്കാം ബാ.
നിന്റെ മോഗു മോഗു എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം. മൊഗു മൊഗു ആണ്, മോജു മോജു എന്നാണ് ആർക്കറിയാം.
മോജു ആണോ? മോഗു മോഗു അങ്ങനെ പറഞ്ഞാൽ മതി, അതാ രസം പറയാൻ. എൻ്റെത് രസമില്ല കേട്ടോ, ഗ്രേപ്പാ.
അത് നല്ല ഇതാ.
ഇത് ഒരു മുന്തിരിങ്ങയുടെ ചൊവയൊന്നും ഇല്ലല്ലേ?
അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ കറുത്ത മുന്തിരിയില്ലേ, അതിന് പിന്നെ മോള് മുടി മുറിച്ചതിന്റെ വിഷമത്തില് നമ്മളിപ്പം ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങുവാണ് കേട്ടോ. രണ്ടുപേർക്കും കൂട്ടായി. ബബിക്ക് എന്താണേലും വിഷമമില്ലല്ലോ, ആമി കൂട്ടുള്ളതുകൊണ്ട്.
എനിക്ക് വിഷമമില്ല.
പിന്നെ പെട്ടെന്ന് വളർന്നോളും അല്ലേ?
പിന്നെ
ആ ഒരു പിന്നെ ആമിക്ക് ഇങ്ങനെ ഇച്ചിരി പറ്റി മുറിക്കുന്നതാണ് നല്ലത്, കാരണം ഉള്ള മുടി പെട്ടെന്ന് പെട്ടെന്ന് വളരുന്നതുകൊണ്ടേ.
എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെയൊക്കെ തന്നെ ജീവിതം.
അപ്പൊ ഇത്തവണ നമ്മള് ഇപ്പൊ നമ്മൾ എങ്ങോട്ടാ ചായ പോകുന്നേ?
നമ്മളിപ്പോൾ ചുമ്മാ ഒരു മലയുടെ മണ്ടയ്ക്ക് പോവാ. നമ്മൾ ഈ അടുത്തായിട്ട് കണ്ടുപിടിച്ചൊരു സ്ഥലമാണ്.
അപ്പൊ നമ്മളിപ്പോ അങ്ങോട്ടേക്കാ പൊക്കോണ്ടിരിക്കുന്നത്. അവിടെ പോയി ചെറിയൊരു ടീ എല്ലാം ആക്കി കുടിച്ച് കുറച്ച് നേരം ഈവനിങ് അവിടെ അല്ലേ, അവിടെ ചുമ്മാ ഇരിക്കാന്ന് വിചാരിക്കുന്നു. അതുപോലെ ഡ്രോണൊക്കെ ഒന്ന് പറത്തണം. ഡ്രോണൊക്കെ നമ്മൾ പറത്തിട്ട് ഇപ്പൊ കുറേ ആയി.
ഡ്രോൺ പറത്തിയിട്ട് കുറേ കാലമായി.
എന്തായാലും ക്യാമ്പിങ് മിസ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ
ഇനിയിപ്പോൾ അടുപ്പിച്ചൊരു 2-3 ദിവസം ലീവ് കിട്ടുമ്പോൾ ക്യാമ്പിങ്ങിന് പോകണം അല്ലേ? അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്.
ക്യാമ്പിങ്ങിന് പോകണം.
ഇനിയിപ്പോൾ വിന്റർ ഓട്ടം സീസൺ ആയി അല്ലേ ഏകദേശം. ഇനിയിപ്പോൾ വിന്റർ ആണ്. അപ്പോൾ അതിൻ്റെയൊക്കെ അതുകൊണ്ട് ഇനിയിപ്പോൾ ക്യാമ്പിങ്ങിന് പോകുന്നതിന് ചിലപ്പോൾ പണിയായിരിക്കും.
പിന്നെ ഈ വർഷം നമ്മൾ സ്കോട്ട്ലാൻഡിലേക്ക് പോകുന്ന കാര്യം,
അത് നമ്മൾ ഇത്തവണ എന്താണെങ്കിലും ഇനിയിപ്പോൾ ഈ വർഷം നടക്കൂല. നമ്മളിനി അടുത്ത വർഷത്തേക്ക് അത് പ്ലാൻ ചെയ്തത്. നമ്മൾ ഈ വർഷം തുടക്കം തൊട്ടേ നമ്മൾ മെയിനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തത് സ്കോട്ട്ലാൻഡ് ട്രിപ്പായിരുന്നു. പക്ഷേ സ്കോട്ട്ലാൻഡ് ട്രിപ്പിന് നമ്മൾ ഈ വെയിൽസ് ഓൺ വീൽസ് എന്ന് വെച്ചാൽ Wales on wheels, wheels on Wales
Wales on wheels, Wales on wheels,
Wales on wheels പോയതുപോലെ നമുക്ക് പോവാനാണ് നമുക്ക് താല്പര്യം. അതായത് അപ്പം NC 500 അല്ലേ ചായ route?
NC 500.
NC 500 റൂട്ടാണ് നമ്മൾ പോകാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പം എന്താണെങ്കിലും ഒരു 10-15 ദിവസം എടുക്കും നമുക്ക് അങ്ങനെ കറങ്ങി വരാൻ.
ഞാൻ ആക്കിയ ഓരോ ട്രിപ്പ് പ്ലാനിന് 15 ദിവസം മിനിമം വേണം. എന്നാലേ നമുക്ക് ആ ഫുള്ള് കറങ്ങി തിരിച്ച് വരാൻ പറ്റുള്ളൂ.
അതെ, നമ്മൾ ഓൾറെഡി ഒരു പ്ലാനൊക്കെ ഇട്ടായിരുന്നു.
അല്ലാതെ ചുമ്മാ പോയി സ്കോട്ട്ലാൻഡ് പോയി എന്ന് പറയാനുള്ള എനിക്ക് താല്പര്യമില്ല. മൊത്തം കറങ്ങുന്നുണ്ട്, മൊത്തം കറങ്ങി വരണം.
അതെ, ഇത് നമ്മുടെ സുന്ദരി പെണ്ണ് പുറകെ ഇരിപ്പുണ്ട്, മിടുക്കി പെണ്ണ് അല്ലേ പൊന്നു? പൊന്നൊരു ഹായ് പറ. പൊന്നുട്ടാ ഹായ് പറയടാ. വാ വെക്കുവാണോ?
ആമിക്കുട്ടനെ ഉറക്കം വരുന്നുണ്ട്. മുടി മുറിച്ചിട്ട് വന്നിട്ട് ഒരു കുളി കഴിഞ്ഞപ്പോഴത്തേക്കും കക്ഷിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കൊടുക്കണ്ടോണ്ട് ഞാൻ ഉറക്കിയില്ല. അത് കഴിഞ്ഞപ്പോൾ നേരെ ഇങ്ങോട്ടേക്ക് വന്ന് അപ്പം അതിന് അവൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഇത് നമ്മുടെ ഓൾഡ് ടൗൺ ആണ് കേട്ടോ.
നമ്മളങ്ങനത്തെ എത്തുമ്പോഴത്തേക്ക് ആമി ഉറങ്ങൂടി.
അത് ഉറങ്ങാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ അവിടെ എത്തിക്കഴിയുമ്പോൾ എണീക്കുമായിരിക്കും. ഇതാണ് കേട്ടോ നമ്മുടെ ഓൾഡ് ടൗൺ. ഞാൻ ഫസ്റ്റ് UK വന്നപ്പം എന്നാ മോനെ ആ കണ്ടോ, ഞാൻ ഫസ്റ്റ് UK വന്നപ്പം എയർപോർട്ട് ക്വാറന്റൈൻ ആയിരുന്നല്ലോ. അപ്പം 10 ഡേയ്സ് ക്വാറന്റൈൻ കഴിഞ്ഞ് വന്നത്. അപ്പോൾ വന്നപ്പോൾ ഈ ഓൾഡ് ടൗണാണ് കാണുന്നത്. നമ്മൾ UK നാട്ടിൽ നിന്ന് വരുമ്പം ലണ്ടൻ എന്ന് പറയുമ്പം വലിയ വലിയ ബിൽഡിങ്ങുകളും അങ്ങനെയായിരുന്നു.
ഭയങ്കര പ്രതീക്ഷകളിലായിരിക്കും വരുന്നത്.
അപ്പം ഞാൻ നോക്കുമ്പോൾ ഇതെന്ത് സ്ഥലമാ എന്നൊക്കെ ഒരു അങ്ങനെ ഒരു ഇത്
പക്ഷെ ഇത് എനിക്ക് മറ്റേ സ്വിൻഡൻ നമ്മുടെ അപ്പുറത്തെ ടൗണിലേക്കാളും എനിക്കിഷ്ടം ഈ ടൗൺ, ഓൺ ടൗണാണ്.
ആ ഒരു വൈബുള്ള ഏരിയ.
ആ വൈബ് കൊണ്ട് ഒരു രസമുണ്ട് സംഭവം.
അപ്പൊ ഇതാണ് നമ്മുടെ ഓൾഡ് ടൗൺ.
ഇവിടെ 500 വർഷം പഴക്കമുള്ള വീടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ
500 കുറവാന്ന് എനിക്ക് തോന്നുന്നത്.
500 കുറവായിരിക്കും അല്ലേ? ഞാൻ പിന്നെ അധികം തള്ളണ്ടല്ലോ എന്ന് വിചാരിച്ചൊരു മയത്തി തള്ളി.
അപ്പൊ ഞാൻ തൊപ്പിയൊക്കെ എടുത്ത് വെച്ചു. എൻ്റെ മുടിയെല്ലാം കുളമായിരിക്കുവാണ്. തൊപ്പി ഈ വിന്റർ ക്യാപ്പ് ഭയങ്കര ഒരു ഉപകാരമാണ് കേട്ടോ. നമുക്ക് മുടി എങ്ങനെ ഇട്ടാലും പിന്നെ കുഴപ്പമില്ല.
മുടി
ഇങ്ങനെ അങ്ങ് അഴിച്ച് ഇച്ചിരി ഇങ്ങോട്ടേക്ക് ഇട്ട് കഴിഞ്ഞാൽ സെറ്റായി. അങ്ങനെ ഇന്ന് നല്ല നല്ല വെതറാണ്. ഇന്ന് രാവിലെ തൊട്ട് നല്ല വെതറാണ്. അപ്പം ഞാൻ ഇനി അധികം വാചടിച്ച് മുഷിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ പോവാം.
അവിടെ എത്തിയിട്ടാണ്.
അതെ, അപ്പം നമ്മളിങ്ങനെ സ്ഥലത്തെത്തി കേട്ടോ. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്കൈ കണ്ട് എന്ത് നല്ല ക്ലിയർ ബ്ലൂ സ്കൈ അല്ലേ?
താഴോട്ട് നോക്കിയാൽ മറ്റേ ഇത് കണ്ടോ, സോളാർ പാനല്
ആ സോളാർ അല്ലേ? ഇതിൽ കാണുന്നുണ്ട്, ഇതിൽ തിരിയുന്നുണ്ടാവും അല്ലേ? അങ്ങ് ദൂരെ കാണുന്ന നല്ല സോളാർ പാനലാണ് കേട്ടോ. ഫുള്ള് കുറേ കണക്കിൽ കുറേ അത് ഏക്കർ കണക്കിനുണ്ട്.
ഇങ്ങനെ വെള്ളം കാക്കുന്ന പോലെ.
ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക.
നിനക്ക് ഇഷ്ടപ്പെട്ടേ?
ഇഷ്ടപ്പെട്ടു. ആ ഇതിങ്ങനെ നടക്കാനൊക്കെ ഉള്ളൊരു നല്ലൊരു പാത്താ അല്ലേ?
ഞാൻ പറഞ്ഞ മല അതാട്ടോ. ആ മലയിലോട്ട് മിന്നു കയറാൻ സമ്മതിക്കുന്നില്ല. മിന്നു പറയുന്ന മല കയറാൻ വയ്യ.
ദേ ആ മല. ആമി ഉറങ്ങുമല്ലേ? അതാ. ഇത് കണ്ടോ ഈ സ്ഥലം ഇങ്ങനെ കാണിച്ചു തരാവേ, എന്ത് രസമാണ്.
ആ മിന്നു ഞാൻ ഇങ്ങനെ കാണാം, കണ്ണെത്താ ദൂരം കാണാം.
അതെ, നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഫോട്ടോയൊക്കെ എടുക്കാനേ
ഒരു ചെറിയൊരു തണുപ്പും കൂടെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയാ നടക്കാൻ അല്ലേ? ആ ഇതിൽ ചെറിയൊരു തണുപ്പുണ്ട്. സൂര്യൻ അങ്ങ് അവിടെ നിപ്പുണ്ട്. ആമിക്കുട്ടി ഉറങ്ങിപ്പോയി. ഇതിപ്പോ വൈകിട്ട് 5 മണി 5:30 ആയി കേട്ടോ. ഇപ്പൊ എല്ലാരും തന്നെ
5:10
5:10 എല്ലാരും തന്നെ ഒരു ഈവനിങ് വാക്ക്.
നമ്മൾ ചായയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ചായ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ചായ അല്ലാതെ ഞങ്ങളുടെ കാർ തന്നെ വെച്ചിട്ടുണ്ട്.
ഇത്ര നേരം ഉറങ്ങുമായിരുന്നു നമ്മുടെ ആമി ഇതേ ആക്റ്റീവ് ആയിട്ടുണ്ട് കേട്ടോ.
1 2 3 എന്ന് പറഞ്ഞ് ഓടുന്നുണ്ട്.
1 2 3 എന്ന് പറഞ്ഞ ഓട്ടത്തോടോട്ടം. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ഓടിക്കോ.
ഏ ബാബ പുറകെ ഉണ്ട് കേട്ടോ ക്യാമറയും കൊണ്ട്.
എത്ര പൂവാ ആമി അവിടെ നോക്കി, എത്ര പൂവാ നോക്കി.
വാ, 3.
3. സത്യം പറഞ്ഞ ഇത് ആരുടെ ഗോതമ്പ് പാടാ തോന്നുന്നു അല്ലേ? നോക്കി ഗോതമ്പ് നിൽക്കുന്ന ഗോതമ്പാണോ റാഗിയാണോ?
പക്ഷെ അതിന്റെ ഇടയിൽ ഫുള്ള് കളയാ.
ആ ഇത് കളയെ സംഭവം, ഇത് ഉപേക്ഷിച്ചതാ. ഇത് ഗോതമ്പല്ല കേട്ടോ, ഇത് മറ്റേ ഇതാടി റാഗി.
റാഗിയാ, മുതിര.
ഇതിലല്ലേ റാഗി, റാഗി ഇതിന് വേറെ.
റാഗി.
ആമി പോപ്പി ഫ്ലവർ കണ്ടോ? ഇഷ്ടം പോലെ പോപ്പി ഫ്ലവർ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് കണ്ടോ എത്രയാന്ന് കണ്ടോ?
പൂവിരിക്കുന്ന
ഇത് കണ്ടോ, ഇതിൻ്റെ ഇത് കായാന്ന് തോന്നുന്നു അല്ലേ? ഇത് നമുക്ക് കൊണ്ടുപോയി ഇട്ടാലോ?
ഇത് കണ്ടോ ചാ, വിടരോ.
ആ അതാ ഞാൻ പറഞ്ഞത്, ഞാനന്ന് പറഞ്ഞില്ലേ രാവിലെ വന്നപ്പം കുറേ ഉള്ള പോലെ തോന്നിയായിരുന്നു, ഇപ്പം കുറച്ചേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഡ്രോണും ക്യാമറയൊക്കെ ആയിട്ടാണ് വന്നത്, നമുക്കത് എല്ലാം യൂസ് ചെയ്യാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ ഡ്രോൺ പറത്തണം. എന്നാടാ നോക്കൂ കാണൂ ഈ പ്രപഞ്ചം. പാടിക്കേ അപ്പഴ ആമി പാടിക്കേ. നോക്കൂ കാണൂ ഈ പ്രപഞ്ചം. അടുത്ത ഞങ്ങൾ മല കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് നോക്കിയേ. ആ മല കണ്ട് കണ്ട് നീ പോയിക്കോ. അവളെന്നോട് ബായ് എല്ലാം പറഞ്ഞ് പോവുക. ആ പോ പോ പോ, ബായ് ബായ്. ഞാൻ കൂട്ടില്ല എന്നോട്. അങ്ങാ താഴെ നോക്കി പിന്നെ കാണുന്നുണ്ടോ? ക്യാമറയിൽ കൂടെ കാണൂല. നല്ല മഞ്ഞ കളറ് മരങ്ങൾ നിൽക്കുന്നുണ്ട്.
ഇവിടെ എന്താ ഇവര് ക്യാമ്പ് സൈറ്റ് ഒന്നും ആക്കാത്താവോ?
ഇത് അങ്ങനെ പബ്ലിക് പ്രോപ്പർട്ടി അല്ലല്ലോ.
ബാർബറി കാസലിന്റെ പാർക്കാ, അങ്ങനെ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
ആ അപ്പം ഞങ്ങളിത് ഈ മല മണ്ടേന്ന് ഒരു ചൂട് ചായ കുടിക്കാൻ വേണ്ടി പോകട്ടോ. ആ അടിപൊളി. ആമിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ ചായ. നല്ല മസാലയുള്ള ചായ ഇഷ്ടമായ ആമിക്ക്.
ഓക്കെ പൊന്നു,
നമ്മുടെ പുതിയ കെറ്റിലാട്ടോ ഇത് കേട്ടോ.
ഇച്ചിരി ഒഴിക്കട്ടെ ഒഴിക്കട്ടെ.
നമ്മൾ ഫ്ലാസ്കിൽ കൊണ്ടുവന്നിട്ട് ഇതിനകത്തോട്ട് ഒഴിക്കും കേട്ടോ ഇത്, ഇല്ലാന്നുണ്ടെങ്കിൽ തണുത്തു പോകും.
കുടിച്ചോട്ടെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. സൂര്യൻ അസ്തമിച്ചു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാട്ടോ. എന്ത് രസമാ.
അടിപൊളിയായിട്ടുണ്ട്.
ആമി ഇതിലെ ഓടി നടന്ന് പൂക്കളൊക്കെ പറിക്കുന്നു. ഇപ്പൊ വീട്ടിൽ പോണ്ടെന്ന് പറയുന്നത്.